ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ മഴയിൽ നശിച്ചു പോയ എൻ്റെ അബിയു ചെടിയെക്കുറിച്ച് പറയുവാനാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിത് ഏകദേശം നാല് വർഷമായി ഈ ചെടി നട്ടിട്ട് ഫലവും കിട്ടിയതാണ്. നിപ്പിൾ ടൈപ്പുള്ള ഒരു അബിയു ആയിരുന്നു. അത്യാവശ്യം വലിപ്പമുള്ള നിപ്പിൾ ടൈപ്പ്, മധുരവും ഉണ്ടായിരുന്നു. കാരണം അബിയു തന്നെ കുറേ വെറൈറ്റി ഉണ്ടല്ലോ. അപ്പോൾ ഇത് അത്യാവശ്യം മധുരമുള്ളൊരു വെറൈറ്റി ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യത്തെ മഴയിൽ ഇത് പൂർണ്ണമായിട്ടും ഇത് നശിച്ചു പോയി. കുറച്ചൊക്കെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ പോലും അത് പൂർണ്ണമായിട്ടും നശിച്ചു പോയി എന്നുള്ളതാണ്. ഒരു നാല് വർഷം, ഞാൻ നേരത്തെ പറഞ്ഞു, നാല് വർഷമായി ഇത് നട്ടിട്ട് നമുക്ക് നല്ല ഫലവും കിട്ടിയതായിരുന്നു. ഈ വെള്ളം നിൽക്കുന്ന ഒരു പ്രശ്നമാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ഈ പ്രാവശ്യം മഴയിൽ അല്പം വെള്ളം നിന്നു നല്ലപോലെ. ഞാൻ പിന്നെ ഒരു തടവ് എടുത്ത് കൊടുത്തായിരുന്നു. ഈ വളമിടാൻ വേണ്ടി ഒരു തടവ് എടുത്തിരുന്നു. അത് നികത്താൻ ഞാൻ മറന്നുപോയി. ഒരു കുഴി പോലെ ആയിട്ടുണ്ട് അവിടെ. വെള്ളം നിന്ന്, നല്ലപോലെ വെള്ളം നിന്ന് ഒരു മൂന്നാല് ദിവസം വെള്ളം നിന്നായിരുന്നു. അപ്പം ഞാൻ കരുതി ഇത് മാങ്കോസ്റ്റിൻ, അതുപോലെ മാങ്കോസ്റ്റിനും നമ്മളുടെ ഈ ബട്ടർ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഇത് ഇത് ബട്ടർ ഫ്രൂട്ടാണ്. അപ്പോൾ ഈ ടൈപ്പ് ചെടികൾക്ക് വെള്ളം അത്യാവശ്യമാണ്. അവക്കാഡോ, ഈ ടൈപ്പ് ചെടികൾക്ക് വെള്ളം അത്യാവശ്യമാണ്. അപ്പോൾ ഞാൻ കരുതി ഈ പിന്നെ അബിയു ചെടിക്കും അങ്ങനെ അത്തരത്തിലുള്ള ഒരു വെള്ളം ആവശ്യമുണ്ടെന്ന് കരുതി. അതുകൊണ്ട് ഞാൻ ഈ തടം മൂടാൻ മറന്നുപോയി. ഒരു മൂന്ന് ദിവസം വെള്ളം നിന്നു. വെള്ളം നിന്നതിന് ശേഷം ഇത് ചെടി കരിഞ്ഞു പോവുകയാണ് ഉണ്ടായത്. അപ്പം പിന്നെ നമ്മൾ ഹ്യൂമാസിഡൊക്കെ ഇട്ടു. ഇത് ഹ്യൂമാസിഡാണ്. ഹ്യൂമാസിഡ് എന്ന് പറയുന്നത് ഈ ഈ പിന്നെ വേര് അളിയുമ്പം അത് തിരിച്ച് അതിനെ റീസ്റ്റോർ ചെയ്യാനുള്ള ഒരു ഒരു മരുന്നാണ്. മണ്ണിലേക്ക് വേരുകൾക്ക് ബലം കിട്ടുകയൊക്കെ ചെയ്യുന്ന ഒരു മരുന്നാണ്. ഇതൊരു മൂന്ന് തുള്ളി മതി ഒരു ലിറ്റർ വെള്ളത്തിൽ. ഓർഗാനിക് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ അപ്ലൈ ചെയ്തു. പക്ഷേ എങ്കിൽ പോലും ഇത് അതിജീവിച്ചില്ലെന്നുള്ളതാണ് സത്യം. അപ്പോൾ നിങ്ങളും അപ്പോൾ നിങ്ങളും മനസ്സിലാക്കുക, വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അബിയുവിൻ്റെ അബിയു ചെടിയിൽ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. അപ്പോൾ അത് വളരെ സൂക്ഷിക്കണം. അപ്പോൾ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോൾ നമുക്കതിൻ്റെ വളർത്തിക്കൊണ്ട് വന്ന് പെട്ടെന്ന് നശിച്ചു പോകുമ്പം അത്രയും ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവും. അപ്പം അത് വരാതെ തന്നെ നമ്മൾ തുടക്കത്തിൽ തന്നെ ഇത് ശ്രദ്ധിക്കുക. ട്രോപ്പിക്കൽ ക്ലൈമറ്റിന് പറ്റിയ ഒരു ഫലവൃക്ഷം തന്നെയാണ് അബിയു. ഇത് ശരിക്കും പപ്പായ മരവും അതുപോലെ പ്ലാവുകളൊക്കെ വെള്ളം നിന്ന് കഴിഞ്ഞാൽ വേരളിഞ്ഞു പോകും. അതേ സ്വഭാവ സവിശേഷത തന്നെയാണ് അബിയു ചെടിക്കും ഉള്ളത്. അപ്പോൾ അബിയു വെക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കറക്റ്റായിട്ടുള്ള വെയിലും കറക്റ്റായിട്ടുള്ള മഴയും ലഭ്യമാകുമെങ്കിൽ വളരെ നല്ല രീതിയിൽ പരിപാലിച്ച് നമുക്ക് വളർത്തിക്കൊണ്ടുവരാൻ പറ്റിയ ഒരു ഫലവൃക്ഷം തന്നെയാണിത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടത് സന്തോഷം. Thank you.